ഹലോ, ഇവിടെ കുറച്ച് പാഷൻ ഫ്രൂട്ട് പഴുത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണേ. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഇതാ തൂങ്ങി തൂങ്ങി കിടക്കണുണ്ടോ ഗൈസ്, കണ്ടോ? എന്ത് രസമല്ലേ. ഇതിന് പന്തലിട്ട് കൊടുത്തേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതാ ചിലതൊക്കെ ഇവിടെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് പർപ്പിളാണ് കേട്ടോ. ശരിക്കും പഴുത്തില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല മധുരം ഉണ്ടാവും. പറിച്ചു നോക്കാവേ. ഇത് കണ്ടോ, ഇതിനിങ്ങനെ പന്തലിട്ട് കൊടുത്തേക്കുവാണേ. കമ്പി ഇങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ കൂടെ ഇങ്ങനെ കയറി കിടക്കുക. അപ്പം എന്തായാലും നമുക്ക് പഴുത്തതൊന്ന് പറിക്കാവേ. ഉണ്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ ഇതിന്. നല്ല മധുരമാണേ. പൊട്ടിച്ച് കാണിച്ചു തരാവേ. ഇതോ ഇത് കണ്ടോ ഗൈസ്, നല്ല വലി വലിപ്പമുള്ള ഒരെണ്ണം കിടക്കുന്നുണ്ട്. ഇതാ ഇത് പകുതി പഴുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് പർപ്പിൾ കളർ ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. ആ ഇവിടെ ഒരെണ്ണം കിടക്കുന്നുണ്ടേ. പതുക്കെ നിറം മാറിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ പഴുത്തത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാവേ. കണ്ടോ ഗൈസ്, നിറച്ചും പഴുപ്പുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. കാണുമ്പോൾ തന്നെ കൊതിയാവുമല്ലേ ഇത്. എന്ത് രസമല്ലേ കണ്ടിട്ട്, കൊതിയാവുണ്ടായിരിക്കും അല്ലേ. എത്ര പേരുടെ വായിക്കടെ വെള്ളം വരുന്നുണ്ട് ഇത് കണ്ടിട്ട്. ഇതാ ഉണ്ടോ, നല്ല മധുരം. എന്നാ മധുരമാണെന്നറിയോ, തേൻ പോലത്തെ മധുരം ശരിക്കും. കൊതി വരുന്നുണ്ടോ കണ്ടിട്ട്? നല്ല ടേസ്റ്റാണ് കേട്ടോ.